Hi, welcome to Kiswah online shopping. നിങ്ങൾക്ക് സുഖമായിട്ട് ഡ്രസ്സുകൾ വളരെ സിമ്പിളായിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ബൈ ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്. ചാവക്കാട് നിന്ന് ജസ്റ്റ് 15 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. ഹൈവേയിൽ തന്നെയാണ് ഷോപ്പുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡ് ആയിട്ടാണ്. DTDC ആണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാം. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഓക്കെ, അതേപോലെ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ 2 to 6 working days home delivery ആണ് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഇവിടുന്ന് നിങ്ങൾ തന്ന സെയിം അഡ്രസ്സിലേക്ക് ഡിസ്പാച്ച് ചെയ്യും. അതിൻ്റെ ബാർകോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. മാക്സിമം 6 ഡേയ്സ്, അത് വിട്ട് രണ്ടും പോവുകയില്ല. നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. കാരണം ഒരു 3 വർഷത്തോളമായിട്ടുണ്ട്, വേറെ പരിഭവങ്ങളും പരാതികളൊന്നുമില്ല. അപ്പോൾ ഇൻഷാല്ല നല്ല കളക്ഷൻസ് ആണ്, നിങ്ങൾ മിസ്സാക്കേണ്ട. ബെസ്റ്റായിട്ട് ഒരു പ്രോഫിറ്റ് ലെസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി കളക്ഷനാണ് തരുന്നത്. ഇന്ന് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ലൈറ്റ് പീച്ച് റോസ് പോലത്തെ ഒരു ഷെയ്ഡാട്ടോ. ഒരു ഫെൻഡി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് കളറിലേക്ക് പോകില്ല. ഫുള്ളായിട്ട് മിറർ വർക്കും പിന്നെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് mirror work up to down diamond വർക്കും വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഡൗൺ സൈഡായിട്ട് ഈ ഒരു വർക്കും കൂടിയിട്ട് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. പുറകുവശം നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ പോർഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അതായത് ഇതാണ് കേട്ടോ സംഭവം. ഈ ഒരു വൈറ്റ് കണ്ടില്ലേ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്കിങ്ങനെ പുറകിൽ വെച്ചപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത്. ഇതൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഇതിന്റെ മിനിമം പ്രൈസ് നമുക്ക് വരുന്നത് 1955 ആണ്. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് തരുന്ന പ്രൈസ് ഒരു 155 രൂപ ലെസ് ചെയ്തിട്ടാണ്. ഇന്നത്തെ വീഡിയോക്ക് എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. അന്ന് കഴിഞ്ഞ വീഡിയോക്ക് മാത്രം ഒരു ഓഫർ ഉണ്ടായിരുന്നുള്ളൂ, ഷിപ്പിംഗ് ചാർജും ഒരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളൊക്കെ പോലെ ഒരു പാകിസ്ഥാൻ്റെ ഒരു വെറൈറ്റി ഐറ്റം. ഇതിൻ്റെ ലൈനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, പുറകുവശം നമുക്ക് ഇങ്ങനെ വരുന്നത്. ഇതിന് ഫുൾ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് മിററാണ്. ഇത് പിന്നെ ഫുൾ ഡയമണ്ട് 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 അങ്ങനെ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഷോള് വരുന്നത്. ഏകദേശം ഒരു ലൈറ്റ് പിങ്ക് പീച്ചില്ല, അതിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതൊരു ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ ഇതിൻ്റെ കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജും ഉണ്ടാവില്ല. ധൈര്യപൂർവ്വം നമുക്ക് ബൈ ചെയ്യാം. ആ ഒരു സന്തോഷപൂർവ്വം നമുക്ക് ഒരു പാർട്ടിക്കൊക്കെ ഇട്ടിട്ട് അടിച്ചു പൊളിക്കാം കേട്ടോ. ഇത് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തോട് കൂടിയിട്ടാണ് വരുന്നത്. പാൻറ് പിന്നെ നോർമലി സംതിങ്ങിൽ ഇതുപോലെ ലൈനിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XL XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് 1795 വരുന്നുള്ളൂ. ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വേണം. നല്ല പ്രീമിയം ക്വാളിറ്റികൾ നിങ്ങൾക്ക് കിട്ടും ഇത്തരം ചെറിയ പ്രൈസിൽ. ഇതിൽ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ച ആ ഒരു പിങ്ക് പീച്ചിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡും പിന്നെ ഇതുപോലെ ഈ ഒരു ഷെയ്ഡാണ് ഇത് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പോൾ 1795 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. നല്ല റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് നെക്സ്റ്റ് ഒരു വെറൈറ്റി ഷെയ്ഡാട്ടോ. എല്ലാം ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്കൊരു വെറൈറ്റി ടച്ച് നിങ്ങൾക്ക് വേണം, ഒരു വെറൈറ്റി ഫീൽ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ.
ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ആ സെയിം കളറിൽ തന്നെ ഇങ്ങനെ ലേസ് വർക്കാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കളർ പോകില്ല. ഓക്കെ, ഫ്രണ്ട് പോർഷൻ നമുക്കിത് ഇതുപോലെ അവൈലബിൾ ആണ്. പുറകു വശം നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഷോപ്പിൽ കൊടുക്കുന്നത് 2200 റേഞ്ചിലാട്ടോ. ഒരു 50 റുപ്പീസൊക്കെ ലെസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് ഏകദേശം ഒരു വയലറ്റ് ഷെയ്ഡിനോടാണ് കേട്ടോ. ഓക്കെ, നല്ല കളർ ചാർട്ടാണ് കേട്ടോ. നാലും നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. വളരെ ചെറിയ പ്രോഫിറ്റ് മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു എയിമിലാണ്. കാരണം ഇപ്പോൾ ഡൊണേഷനും അതുപോലെ തന്നെ സ്കൂൾ ഫീസും മറ്റുള്ള കാര്യങ്ങളാണ്. അതിനോടൊപ്പം തന്നെ കല്യാണങ്ങളും ഉണ്ട്, ഒരുപാട് പരിപാടികളുണ്ട്. എന്നാൽ പാർട്ടികളാണെന്നുണ്ടെങ്കിൽ ഒഴിച്ചുകൂടാനും പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ? കറന്റ്ലി അതാണ് അവസ്ഥ. അപ്പോൾ അതിന് നമുക്കിത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെ 1795 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ തരുന്നത്. ഞാൻ പറഞ്ഞു 1955 ആണ് വരിക. ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ്, ഷോപ്പിലെ പ്രൈസ് 2200 ആണ് വരിക. അതാണ് നിങ്ങൾക്ക് 1795 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വേണം. നോക്കിയാൽ അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാനായിട്ടുള്ള നാല് അടിപൊളി ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് ഒരു മൂന്നെണ്ണം ഉണ്ട്. പിന്നെ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് നിങ്ങൾ എപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്ന പ്രകാരം നമ്മളിത് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് mirror work plus tube and sequins and stone work കേട്ടോ. നല്ല സൂപ്പർ ഷെയ്ഡാട്ടോ. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്കൊരു നല്ല മൊഞ്ചിൽ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും നല്ല പ്രീമിയം കളക്ഷൻസ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഒരു എലഗൻ ലുക്കാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിലാണ് വർക്ക് വരുന്നത്. വേറെ സ്ലീവിൽ ഈ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് വരുന്നത്. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ശരീരത്തിനോട് ഇണങ്ങി കിടക്കുന്ന ഒരു ക്രഞ്ചി മെറ്റീരിയൽ ആണ് കണ്ടോ. ഓക്കെ, ഇതിന് സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഇതുവരെ ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ലൈനിങ് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയിൽ ആ ഒരു നെക്ക് പോർഷൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ 2XL size 46 inch length ഉണ്ട്. നല്ല സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് ഇപ്രാവശ്യം 1595 വരുന്നുള്ളൂ, 1595 കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പുറകുവശം ഇലാസ്റ്റിക്, ഫ്രണ്ട് പോർഷൻ നമുക്ക് ഒരു ബെൽറ്റ് ടൈപ്പിൽ കേട്ടോ. പിന്നെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തേക്ക് സിമ്പിളായിട്ട് ആ ഒരു കര അങ്ങനെ കാണൂല എന്നുള്ള രീതിയിൽ ആ ഒരു ഗോൾഡനിലെ ലേസ് വർക്ക്. അതേപോലെ തന്നെ ഷോള് നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ്. ജസ്റ്റ് 1595, 1595 ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ലൊരു റാണി പിങ്ക് മജന്ത ആ ഒരു ടച്ചിലാണ് ഇതിൻ്റെ നിൽക്കുന്നത്. ഷോൾ അത്യാവശ്യം വലുപ്പം വേണ്ടവർക്ക് ഇത് ഹാപ്പി തന്നെ ആയിരിക്കും. ഫോർ സൈഡ് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. Just 1595, 2XL size, 46 inch length, soft crunchy material, നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ് ഇത് കാണുന്നത്. ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ഷെയ്ഡാട്ടോ, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഏതൊരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന ഷെയ്ഡുകളാണ് ഇതൊക്കെ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. അതിൽ ഈ വർക്ക് നല്ല കോൺട്രസ്റ്റ് ആയിട്ട് തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ. സ്റ്റോൺ മിറർ വർക്കും സ്റ്റോണും കട്ട് ബീഡ് വർക്കും സ്വീക്വൻസും എല്ലാം കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. ബ്ലാക്കും ഒരു പൊന്മ പീക്കോക്കൊക്കെ ഉണ്ടല്ലോ, ഗ്രീന്, അതും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഷെയ്ഡാട്ടോ. ജസ്റ്റ് 1595. ഷോള് അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുകൊണ്ട് നമുക്കൊരു പാർട്ടി അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഫോട്ടോ പോസും സംഭവങ്ങളൊക്കെ ഉള്ള കാരണം ഈ പരിപാടിക്ക് ഇട്ട് ആ പരിപാടിക്ക് ഇടാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെ ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനായിട്ട് കിസ്വേ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ ബൈ ചെയ്യാം. നല്ല ഡാർക്ക് മുന്തിരി കളറാട്ടോ, നല്ല ഡാർക്ക് മുന്തിരി കളറാണ്. അതിലൊരു ബ്ലാക്ക് ഇഷ്യൂ വരും, ഒരു ഡുവൽ ടോൺ ആയിട്ട്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് ഹൈലൈറ്റ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു കളറ് ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല കളറാണ്, നല്ല ഡാർക്ക് പീസാണ്. ഓക്കെ, നല്ല ഷോളും കൂടി വരുന്നുണ്ട്. എല്ലാം കൂടെ ജസ്റ്റ് 1595 അല്ലേ ഉള്ളൂ. നിങ്ങൾ പറയുന്ന മെഹന്തി ഗ്രീൻ ആട്ടോ അത്. നല്ല അടിപൊളി മെഹന്തി ഗ്രീനാണ്. അതിലാ ഒരു ബ്ലാക്കിഷ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് ഡുവൽ ടോൺ ആയിട്ട്. കണ്ടാ, നല്ല സൂപ്പർബായിട്ടുള്ള റൈറ്റ് കേട്ടോ. ഇപ്പോൾ ഒരു എലഗൻ ലുക്ക് നിങ്ങൾ എയിം ചെയ്യുന്നുണ്ട്, പ്രീമിയം കളക്ഷനും വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. വെരി വെരി സിമ്പിൾ പ്രൈസും. നമ്മളിപ്പോൾ അടുത്തായിട്ട് എല്ലാ വീഡിയോയിലും ചെറിയ പ്രൈസിലാണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അവർക്കും ഹെൽപ്ഫുൾ ആവും. നല്ല നല്ല കളക്ഷൻസ് വളരെ ചെറിയ പ്രൈസിൽ. ഒഴുകി കിടക്കുമെന്നറിയില്ലേ, വെള്ളത്തിൻ്റെ ഒഴുക്കെന്ന് അറിയില്ല, അതുപോലത്തെ നാല് കളറാട്ടോ. സൂപ്പർവായിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഒഴുക്ക്, ആ ഒരു കളറും ആ ഒരു മെറ്റീരിയലും വേറെ തന്നെയാണ് വരുന്നത്. നമുക്ക് എല്ലാ സൈസസിലും നമുക്ക് സെറ്റ് ചെയ്യണ്ടേ, എന്നാലല്ലേ എല്ലാവർക്കും ഹാപ്പി ആവുള്ളൂ. ഓക്കെ, ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിലാണ് ഇത് നമ്മൾ സെറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. മീഡിയം സൈസിലും ഉണ്ട്, ലാർജ് സൈസിലും ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാനത് ഫുള്ളായിട്ട് ഇതിൽ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഫുള്ള് മിറർ വർക്കും ഉണ്ട്. അതിലെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ളത് നോക്കി എങ്ങനെയെന്ന് കണ്ടോ, മിറർ വർക്ക് അതിനെ ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഒരു ലൈൻ വരുന്നു, സെക്കൻഡ് ലൈൻ വരുന്നു, അതിൻ്റെ പുറകിലും നമുക്ക് ലൈൻസ് വരുന്നുണ്ട്. സ്ലീവിൽ നമുക്ക് ടോട്ടലി 3 ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. First line, second line and third line. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ഫെൻഡി മെറ്റീരിയലാണ്. ഓക്കെ, അതേപോലെ നെക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ക്വാളിറ്റിയിൽ തന്നെ ഫുൾ കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ള് മിറർ വർക്ക് അതിനിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 1 2 3 ലൈന് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് ഇതിലിങ്ങനെ വർക്കും വരുന്നുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട്, ഡൗൺ സൈഡിലും ഫുൾ വർക്ക് വരുന്നുണ്ട്. പുറകിൽ ഫ്രീ ആട്ടോ. ഇത് നമ്മൾ വൺ ടൈം ചെയ്തിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഈ വർക്കിൽ വരുന്നുണ്ട്. അന്നത്തെ സെയിം ക്വാളിറ്റി സെയിം പ്രൊഡക്റ്റ് തന്നെ, ചെറിയ വർക്ക് വ്യത്യാസമുള്ളൂ. പക്ഷെ അന്നത്തെ ഇന്നത്തെ ഹോൾസെയിൽ പ്രൈസ് കറക്റ്റ് ആണ്. പക്ഷെ ഇന്നത്തെ പ്രൈസ് 1995, അന്ന് 2195. അപ്പോൾ 200 രൂപ ലെസ് ആക്കിയിട്ടാണ് ആ ഒരു സെയിം ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് കിട്ടുന്നത്. ഓക്കെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ വർക്കിൽ.
പക്ഷേ സെയിം ഹോൾസെയിൽ പ്രൈസ് ആട്ടോ. ഇതാണ് ഇതിലെ പാൻറ് വരിക. നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു ലൂസ് ടൈപ്പ് പാൻറ്റാണ്. മീഡിയം ലാർജ് സൈസിലാണ് ഇത് വരുന്നത്. ഇനി സ്മോളിന് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടൊന്ന് മീഡിയം എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പ്രീമിയം കളക്ഷൻസ് ചെറിയ പ്രൈസിൽ തന്നെ കേട്ടോ. ഇതിൻ്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷോൾ ഇതേ ഇങ്ങനെ വന്നിട്ട് ഷോളിൻ്റെ ഫുൾ സൈഡായിട്ട് നമുക്കിതേ നോക്കിയാൽ ഫുള്ള് മിറർ വർക്കും. അപ്പോൾ നല്ല അടിപൊളി ഗ്രീന്, സിമ്പിളായിട്ടുള്ള പ്രൈസ്. അതായത് പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ സിമ്പിൾ പ്രൈസ് പറയുന്നുണ്ടോ. നല്ല റേറ്റ് വരുന്നുണ്ട് നമുക്ക്. ഓക്കെ, എന്താ മീഡിയം ലാർജ് സൈസും അടിപൊളി ഐറ്റം. ഈ ഒരു ഷെയ്ഡ് വല്ലാത്ത ഷെയ്ഡാട്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കണ്ടോ, സൂപ്പർ വൈറ്റ് ആണ് കണ്ടോ. നമ്മോട് സെയിൽ ചെയ്യുന്നത് 2395 ആണ്. അതിലൊരു 95 ഒക്കെ maybe will be minus ആക്കി കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ നെക്സ്റ്റ് കളർ വരുന്നത്. ഡാർക്ക് മെറൂൺ ടോണാണ് വരുന്നത്. അതിലൊരു ബ്ലാക്കിഷ് ഉണ്ടാവും, ഒരു ഡുവൽ ടോൺ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഒരു പ്രീമിയം കളക്ഷന് ചെറിയ ചെറിയ പ്രൈസ്. പിന്നെ ഇതൊക്കെ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാം കേട്ടോ, അത്ര നല്ല ക്വാളിറ്റിയിലാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും നല്ല സ്വന്തമായിട്ട് നല്ല അടിച്ചു പൊളിച്ച് വരാനും പറ്റിയ എല്ലാം കൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. ഒന്ന് യെല്ലോ ഷെയ്ഡാട്ടോ, നല്ല അടിപൊളി ലെമൺ യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ നല്ല ബ്രൈറ്റ്നെസ് ഉള്ള അടിപൊളി യെല്ലോ, സൂപ്പർ യെല്ലോ കേട്ടോ. ഹൽദി പ്രോഗ്രാമിനൊക്കെ മിന്നിമറിയാം, കല്യാണത്തിനൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, പാൻറ്റ് ഇതുപോലെ loose type pant, medium large size, medium എടുത്ത് സിമ്പിളായിട്ട് സ്മോൾ സൈസിലേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മീഡിയം ലാർജ് സൈസ് 34-35 ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത്. പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആണ്. 1995 ആണ്. സെയിം ഇതുപോലത്തെ പ്രൊഡക്റ്റ് സെയിം ഹോൾസെയിൽ പ്രൈസ് ഉള്ളതും നമ്മൾ 2195-ന് സെയിൽ ചെയ്തത് ഇന്ന് ജസ്റ്റ് 1995-ലാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ഫെൻഡി ആണ്. ഇതൊരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണ്, അതിലൊരു ബ്ലാക്ക് ഇഷ്യും കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിയൽ ഷെയ്ഡ് എന്നുള്ളത് ഭയങ്കര രസമാട്ടോ കാണാൻ, നല്ല ഭംഗിയാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാൾ സൂപ്പർവാണ്. കാരണം നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫൈഡ് ആണ്, പക്ഷെ അതിനേക്കാൾ ഭംഗിയാണ് കയ്യിൽ കിട്ടുമ്പോൾ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. ഫോർ സൈഡ് എല്ലാത്തിനും മിറർ വർക്കും ഉണ്ട്. അങ്ങനെ total 4 shades. Premium quality material ആണ്, ഫുൾ ലെങ്ത് മെറ്റീരിയൽ ആണ്, മുന്തിരി കളറാണ്, നല്ല അടിപൊളി മുന്തിരി കളർ കേട്ടോ. അതിൽ ഷോളും കൂടി നമുക്ക് അവൈലബിൾ ആണ്. വൺ സൈഡായിട്ട് നല്ല ഇഡിലൻ ഷോള്. ഓക്കെ, അപ്പോൾ ടോപ്പ് വിത്ത് ഷോള് ചോദിക്കുന്നവർക്ക് ഇത് ജസ്റ്റ് 1195 ഉള്ളൂ. LXL size 55 to 56 inch length. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അത് ലിറ്റിൽ ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. കളറൊന്നും പോകില്ല, അതുപോലെ ഷ്രിങ്കേജും ഉണ്ടാവില്ല. സ്ലീവിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വിത്തൗട്ട് ലൈനിങ്ങിൽ ബട്ട് എൻഡിൽ ഫുൾ ലൈസ് വർക്ക് ഉണ്ട്. ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. ഇതിൽ ഫുള്ളായിട്ട് ലേസ്, അതിൽ സ്റ്റോൺ ഇങ്ങനെ ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ലൈനിങ് ഇതുവരെ നമുക്ക് ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഒരു 1595-ന്റെ മേലൊക്കെ പോകുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 1195 ഉള്ളൂ. വിത്ത് ഷോളും കൂടി ഇതിൽ അവൈലബിൾ ആണ്. LXL സൈസിൽ അവൈലബിൾ ആണ്. ഒരു പ്രീമിയം മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം. ഷോള് നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യണമെന്നില്ല. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷോൾസും ഇതിൽ മാറി മാറി ഉപയോഗിക്കാം. ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ഒരു വെറൈറ്റി മെറ്റീരിയൽ ആട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ഒരു രീതിയിലും കംപ്ലയിൻസ് വരില്ല. Sure sure. അടുത്ത കളർ ഇതാട്ടോ വരുന്നത്. ആ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോള് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഷോളും കൂടി അവൈലബിൾ ആണ്. ജസ്റ്റ് 1195 ഉള്ളൂ. നല്ല രീതിയിലാണ് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റും. LXL സൈസിൽ 55 to 56 inch length കണ്ടാ. നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം നല്ല വൃത്തിയായിട്ട് കിട്ടും. നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് അതൊരു ബ്യൂട്ടിഫുൾ ലുക്ക് തന്നെ കിട്ടും. ഒരു വെറൈറ്റി മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ആണ്. ഷിഫോൺ എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ മെറ്റീരിയലിനെ കുറിച്ച് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, പല ഇമ്പോർട്ടഡ് മെറ്റീരിയലും നിങ്ങൾ ജീവിതത്തിൽ ഞാൻ വരെ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല. അത്ര നല്ല മെറ്റീരിയലാണിത്. അപ്പോൾ ഞാൻ കാണാത്ത മെറ്റീരിയൽ വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കാണാത്തത് നമ്മളെ കയ്യിലുണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് ഇനി ഒരുപാട് കണ്ട് രസിക്കാൻ വേണ്ടിയിട്ട്, വൃത്തിയുള്ള മെറ്റീരിയൽ കിട്ടുവാൻ വേണ്ടിയിട്ടും ഇതൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഈ ബ്ലാക്കിൽ നമുക്ക് ലാർജ് സൈസ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. Not the point. ബ്ലാക്കിൽ ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതുപോലത്തെ സംതിങ് ഒക്കെ നമ്മൾ മുമ്പൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്കിത് ഷോപ്പിൽ തന്നെ വെച്ച് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള 1595 ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ ടോപ്പ് ഷോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ മെറ്റീരിയൽ അടിപൊളി പൊള്ളി മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. 3XL 4XL സൈസിലാണ് നമുക്ക് കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയുണ്ട് കണ്ടോ. 4XL സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, 4XL സൈസാണ് കാണിക്കുന്നത്. ചൈനയുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. അത്യാവശ്യം നല്ല ലൂസോട് കൂടി തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. അതേപോലെ ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മുടെ കോഡ് സെറ്റ് എല്ലാം വരിക. പിന്നെ അതിന് പിന്നെ ഒരു ഇത് പറയണ്ടല്ലോ, അല്ലേ? Okay, 39 to 42 inch length കേട്ടോ. പുറകുവശം നമുക്ക് 42 വരുന്നുണ്ട്. Front portion 39 inch length ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. മുട്ടിന് താഴെ തന്നെ നിൽക്കും കണ്ട. അപ്പോൾ ഇത് 3XL 4XL size ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി ഇത്രയും വീതിയുള്ള ഒരു പാൻറ്, ഇത്രയും വീതി നീളമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കുക. ജസ്റ്റ് 1195 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ കണ്ടാ, നല്ല സൂപ്പർ ആയിട്ടാട്ടോ. Don't miss it. Next shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പൂ പൂ പോലുള്ള നല്ല മെറ്റീരിയൽ കേട്ടോ. ഇങ്ങനെ നിൽക്കും.
നമുക്ക് ആ ഒരു ശരീരത്തിനോട് അറ്റാച്ച് ചെയ്ത് നല്ല രീതിയിൽ നിൽക്കും മെറ്റീരിയൽ. കണ്ട, ഇത്രയും നല്ല ലൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാളും വരീഡാവണ്ട, പാൻറ്റ് കൊള്ളില്ലല്ലോ ദൈവമേ എടുത്താൽ കുടുങ്ങും, അങ്ങനത്തെ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യില്ല. 4XL തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ സെയിലാക്കുള്ളൂ. അപ്പോൾ 4XL 3XL size പറഞ്ഞ പോലെ അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഈ ഒരു കോംബോ ആണ്. അത് വിചാരിച്ചിട്ട് ഇനി എല്ലാവരും ഇതന്നെ പറയരുത്, മറ്റുള്ളതൊക്കെ എടുത്തോ. ഓക്കെ ഉണ്ടാ, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നല്ല പൂക്കൾ അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ നോക്കിയാൽ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെ ഇളകി ഇളകി നിൽക്കുന്ന നല്ല അടിപൊളി ഈ ചൈനയുടെ മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോവില്ല. നല്ല വിശ്വാസത്തോട് തന്നെ എടുക്കാം. പാൻറ്റിന്റെ ഡൗൺ സൈഡിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ടല്ലോ, അതും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഹാപ്പി അല്ലേ? 695-ല് മറ്റേ ഒരു സ്കേർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും നമ്മോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളതൊരു കാര്യം ചെയ്യും, ഒരു ലൈറ്റ് വെയിറ്റ് ഉള്ളതും സ്ട്രെച്ചബിൾ ആയിട്ടുള്ളത് ചെയ്യാനായിട്ട്. ഇത് ആക്ച്വലി 695 അല്ല, ഒരു 1000 റേഞ്ച് വരുന്നതാണ്. ബട്ട് ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു എടുക്കുമെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ഞാനത് ഒരുപാട് ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിതിൽ പോക്കറ്റ് അവൈലബിൾ ആണ്, ബോത്ത് സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. വിത്ത് ബെൽറ്റ് ആൾസോ ഇൻക്ലൂഡഡ് ആണ്. ജസ്റ്റ് 695, 695 ഉള്ളൂ കേട്ടോ. ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്കിതിൽ ബട്ടൺസ് അവൈലബിൾ ആണ്, അതുപോലെ സിബ് അവൈലബിൾ ആണ്. ലെങ്ത് മെഷർമെന്റ് വരുന്നത് 39-ന്റെ 40-ന്റെ അടുത്തായിട്ടാണ്, 40-ന്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. ഓക്കെ, വേറെ കട്ടിങ്സും ഫ്രില്ലും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പോർഷൻ മാത്രം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിൽ വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ, അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഒരു നാവി ബ്ലൂ ഷെയ്ഡാണ്. അഗെയിൻ ഡാർക്ക് നാവി ബ്ലൂ ആണ്. എല്ലാത്തിലും ബെൽറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രൈസ് ജസ്റ്റ് 695 ഉള്ളൂ കേട്ടോ. എല്ലാത്തിലും ബെൽറ്റും ഉണ്ട്. അതേപോലെ തന്നെ ബട്ടൺസ് നമുക്ക് ഇതേപോലെ കണ്ടോ, അടിപൊളി സിബ് എല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് രണ്ട് പോക്കറ്റ് അവൈലബിൾ ആണ്. ജസ്റ്റ് 695 ഉള്ള ഫുൾ പ്രൊഡക്റ്റ് ആണ്. ഇതിലേക്ക് പെയർ ചെയ്യാനായിട്ട് ഞാൻ ഒരുപാട് ഷർട്ട്സ് കാണിക്കുന്നുണ്ട്. വളരെ റീസണബിൾ ആക്കിയിട്ടുള്ള പ്രൈസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇതും അതും ഒരുമിച്ച് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാം വളരെ ചെറിയ പ്രോഫിറ്റിലാണ്. നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇതിൽ 695 ആണ്. അപ്പോൾ ഇതിൽ എത്രമാത്രം പ്രോഫിറ്റ് ഉണ്ടാവും നിങ്ങൾക്ക് അറിയാലോ. ചൈനയുടെ ഒരുപാട് ഷർട്ട്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറയാം, ഇതിന്റെ ഫുൾ പ്രിന്റും കാര്യങ്ങളും ഞാൻ അതിൽ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മൾ കാണിക്കുന്നത് LXL സൈസിലാണ്. 28 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 595 ഉള്ളൂ. ചൈനയുടെ ഷർട്ട്സ് ആണ്. ഒരു കാലത്തും കംപ്ലയിൻസ് വരില്ല. ലോങ് ലൈഫാണ് കേട്ടോ ഈ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ LXL സൈസിൽ 28 ഇഞ്ച് ലെങ്ത്, നല്ല അടിപൊളി വൈറ്റിൽ നല്ല അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. ഓക്കെ, 28 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. അഗെയിൻ നമുക്ക് വരുന്നത് ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിൽ ആ ഒരു ഓറഞ്ച് പൂക്കളൊക്കെ എന്ത് രസം കാണാനായിട്ട്. നെക്സ്റ്റ് വൺ നമുക്കൊരു ഗ്രീൻ ആണ് കേട്ടോ. കണ്ടാ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അഗെയിൻ നമുക്കൊരു ഡാർക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. ഇതിന്റെ പുറകിലെ പ്രിന്റ് ഇങ്ങനെ വരുന്നു, ഫ്രണ്ടിലെ പ്രിന്റ് ഇങ്ങനെ വരുന്നു. അത്യാവശ്യം നല്ല ലെങ്ത്തിലെ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇത് വരെ നോക്കിയ ഒരു ചെങ്കൽ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഇതൊക്കെ വരുന്നത്. ഇതൊരു ബ്ലാക്ക് വിത്ത് ഒരു ബ്ലൂ മിക്സ് ചെയ്തൊരു ഷെയ്ഡ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ചെറിയ പ്രൈസ് ആൻഡ് വർത്ത്ഫുൾ ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ. ഇനി പ്രിന്റ് വേണ്ടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ സിമ്പിൾ ആയിട്ടുള്ള കളറ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഷെയ്ഡ്സ് ഉണ്ട്. നല്ല ഒരു ചൂട് കൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചൈനയുടെ മെറ്റീരിയൽ ആണ്. നല്ല സുഖമായിട്ടോ, നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. Okay, L XL size, L XL 2XL size, അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. L, XL, 2XL size. Okay, 28 inch length. Price നിങ്ങൾ ഞെട്ടും, ജസ്റ്റ് 499, 499 ഉള്ളൂ കേട്ടോ. നോക്കിയാൽ ഒരു ലാവൻഡർ ഷെയ്ഡാണ്, 499 ഉള്ളൂ. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. 28 ഇഞ്ച് ലെങ്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് എല്ലാം വരിക കേട്ടോ. Okay, 28 inch length, three സൈസസിൽ available ആണ്. നല്ലൊരു ബേബി പിങ്ക്, നല്ല അടിപൊളി റോസ് പിങ്ക് ഷെയ്ഡ് കേട്ടോ. നോക്കിയാൽ ഒരു ബ്ലൂ ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസം കാണാൻ. ഓക്കെ, അതേപോലെ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കേട്ടോ. ഓക്കെ, അഗെയിൻ നമുക്ക് വൈറ്റ്, നല്ല പ്യുവർ വൈറ്റ് വേണ്ടവർക്കും ഇതും ചൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇതുപോലെ ഫൈവ് സ്ലീവ് പോലെയാണ് വരിക. നമുക്ക് L, XL, 2XL അങ്ങനെ മൂന്ന് സൈസസിൽ അവൈലബിൾ ആണ്. 28 ഇഞ്ച് ലെങ്ത് മാത്രം വരുന്നത്. അതേപോലെ തന്നെ ജസ്റ്റ് 499 എന്ന best price. Full buttons open ആണ്. Easy price and happy. High premium quality ആട്ടോ. നല്ല ലൈക്ര മെറ്റീരിയൽ ആണ്, നല്ല ലൈക്ര മെറ്റീരിയൽ ആണ്. ഇത് ഷോപ്പിൽ വന്ന് തൊടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ബൈ ചെയ്യുമ്പോൾ ഒരു വല്ല പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറയുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയാണ്, ഹൈ പ്രീമിയം മെറ്റീരിയലാണ്. 695 ആ റേഞ്ചിൽ സെയിൽ ചെയ്യുന്നതാണ് ഷോപ്പിൽ. നമുക്കിത് ഇവിടെ ഇന്ന് തരുന്നത് 449 രൂപ കേട്ടോ. വെറും 449 രൂപ. സ്മോൾ, മീഡിയം, ലാർജ് സൈസ് ഇതുപോലെയാണ് വരിക. 22 ഇഞ്ച് ലെങ്ത് ആണ് വരിക. ഇതുപോലെ നിങ്ങൾക്ക് ബാഗി പാൻറ്റിലേക്കൊക്കെ യൂസ് ചെയ്യാം, മോം ഫിറ്റിലേക്ക് യൂസ് ചെയ്യാം. പല രീതിയിലും നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഷെയ്ഡ്സുകൾ നോക്കിക്കോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലിങ്ങനെ ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ട്, ഇതിലിങ്ങനെ ഒരു പാച്ച് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. Just small, medium, large size, 22 inch length, just 449, 449 രൂപ കേട്ടോ. നല്ല പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അതുപോലെ നല്ല അടിപൊളി മെറൂൺ ആണ് വരുന്നത് കേട്ടോ. സൂപ്പർ മെറൂൺ ആൻഡ് ഒരു ലൈറ്റ് ആഷ് ആണ് വരുന്നത്. ജസ്റ്റ് 449 രൂപ. അഗൈൻ വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഷെയ്ഡ്സ് നോക്കിയാൽ മൂന്ന്, നാല്, അഞ്ച് ഷെയ്ഡ്സ് ഉണ്ട്. ജസ്റ്റ് 449, സ്മോൾ, മീഡിയം, ലാർജ് size, 22 inch ലെങ്ത്തും. നല്ല പ്രീമിയം ലെവലാട്ടോ. നിങ്ങൾ ഒരു ഹൺഡ്രഡിനോ 80 രൂപക്കോ വാങ്ങുന്നതിനായിട്ട് കമ്പയർ ചെയ്യരുത് പ്ലീസ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതെൻ്റെ വക നല്ല രീതിയിലൊരു ഓഫർ നമ്മുടെ കിസ്വയുടെയും എൻ്റെയും പേരിൽ. ഇതിൻ്റെ സംഭവം മെറ്റീരിയൽ വേറെ ലെവലാട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. നമ്മുടെ ബെഡൊക്കെ കംഫർട്ട്, നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, ഒരു ഫീൽ, അതുപോലത്തെ നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ലെവലാണ്. നമുക്കിത് ചെയ്യിച്ചിട്ടുള്ളതാണ്. ജസ്റ്റ് നിസ്സാരമായ ഒരു ചെറിയൊരു പ്രോഫിറ്റ് ഇട്ടിട്ട് തരുന്നത് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഓക്കെ, ഇതൊരു ആഷ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം. ഷോപ്പിൽ ഞാനിത് ബെസ്റ്റ് പ്രൈസ് ആയിട്ട് 795-ലാണ്. അത്യാവശ്യം നല്ല റിവ്യൂസ് ഉണ്ട് നമുക്ക് ഷോപ്പിൽ. മീഡിയം ലാർജ് സൈസ്, 28 ഇഞ്ച് ലെങ്ത്. ഷോപ്പിൽ കൊടുക്കുന്നതിനേക്കാൾ 200 ലെസ് ചെയ്തിട്ട് 595-നാട്ടോ തരുന്നത്. ഇതിൽ പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതൊരു വെറൈറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഞാനും സെയിൽ ചെയ്യുന്ന ഞാനും ഇത് കണ്ടിട്ടില്ല. നമ്മളിത് ഇതെടുത്ത് സെറ്റാക്കിയിട്ടുള്ളതാണ്. കണ്ട, ഒരു വെറൈറ്റി ആട്ടോ മെറ്റീരിയൽ. കണ്ട, ഇതിൻ്റെ ഈ ഒരു പൊസിഷൻ നോക്കിയാൽ. അപ്പോൾ 100% ഗ്യാരണ്ടി, വെറൈറ്റി മെറ്റീരിയൽ, 100% നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. സൈസ് പറഞ്ഞാൽ മീഡിയം ലാർജ്, 28 inch length, just 595 കേട്ടോ. ഓക്കെ, നമുക്ക് ടോട്ടലി ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഞാൻ 100% ഗ്യാരണ്ടിയാണ്. ഓക്കെ, നല്ല കളേഴ്സ് ആണല്ലോ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കളറുകളാണെല്ലാം. ഓക്കെ, അഗൈൻ നമുക്ക് ഈ ഒരു ആഷ് കളർ കൂടി. ഫീഡിങ്ങിന്റെ കുറച്ച് ടോപ്സ് കാണിക്കാം കേട്ടോ. ഇതാണ് ഇതിന്റെ റിയൽ വ്യൂ ഒക്കെ വരുന്നത്. നോക്കിയാൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റ് ആണ്. നമുക്കിത് ഫുൾ ഡീറ്റെയിൽ ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. ഏത് ചൂട് കാലത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു കോട്ടൺ വിത്ത് ലിനൻ ടച്ച് മെറ്റീരിയൽ ആണ്. 2XL സൈസിൽ 45 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഫീഡിങ്ങിന് ഉപയോഗിക്കാം. അല്ലാത്തവരും നമ്മളിത് പർച്ചേസ് ചെയ്യാറുണ്ട്. വൺ സൈഡും ആൻഡ് ഈ സൈഡും രണ്ട് സൈഡും നോർമലി ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. വേറെ പാനൽ കട്ട്, എ ലൈൻ കട്ടാണ് വരുന്നത്. ഓക്കെ, കല്ലി കട്ട് ഉണ്ടല്ലോ. ജസ്റ്റ് 595 ഉള്ളൂ. വെറും 595 രൂപ ഉള്ളൂ കേട്ടോ. ഏതൊരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ചൂട് കൊടുക്കില്ല. നമുക്ക് കുട്ടികളെ തന്നെ നമുക്ക് മാറോട് ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ തന്നെ വേറെ ഇറിറ്റേഷൻസ് ഒന്നും വരാത്ത നല്ല കൂളായിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇത് ടോട്ടലി നമുക്കിതിൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2XL സൈസിൽ 45 inch length, just 595. First shade, second shade and third shade. 2XL 3XL സൈസിലാണ്. 45 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 655 ആണ് പ്രൈസ് വരുന്നത്. ഒരു വ്യക്തിക്ക് തന്നെ മൂന്ന് ഷെയ്ഡ്സ് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ഒരു കാലത്തും കംപ്ലയിൻസ് വരില്ല. നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ്. ഓക്കെ, കേട്ടോ, രണ്ട് സൈഡും സിബ് ഓപ്പൺ ആണ്. മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ട് ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ പോവില്ല. പിന്നെ ആഫ്റ്റർ നിങ്ങൾക്ക് ഫീഡിങ് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, ജസ്റ്റ് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. വെറുതെ ഒരു നൂലെടുത്തൊരു ടക്ക് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് ആ ഒരു എന്തെങ്കിലും ഒരു അല്ലേ ഒരു ഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇൻ കേസ് എന്തെങ്കിലും നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് വന്ന്, സെക്കൻഡ് കളർ നമുക്ക് നോക്കിയാൽ ഡാർക്ക് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ഇത് റെഡ് അല്ല കേട്ടോ, ഡാർക്ക് മെറൂൺ ആണ്. അപ്പോൾ ഇത് നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. 655 രൂപയുള്ള. 2XL, 3XL size available ആണ്. ഒരു സ്കൈ ബ്ലൂ സിയാൻ ഷെയ്ഡിന്റെ ഒരു ഷെയ്ഡാണ്. നല്ല വിരിവുണ്ട് കേട്ടോ താഴേക്കൊക്കെ. 2XL, 3XL സൈസിൽ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രൈസ് ജസ്റ്റ് 655, 45 length, 2XL, 3XL. Muslin സിൽക്കാണ്, complaints വരില്ല. അഗൈൻ മസ്ലിൻ സിൽക്ക് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡ് കാണിച്ചു തരാം. ഇതിന്റെ സൈസ് മെഷർമെന്റ് മീഡിയം ലാർജ് സൈസിൽ 45, 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. വെറും 555 രൂപ ഉള്ളൂ കേട്ടോ. മസ്ലിൻ സിൽക്കാണ്, കംപ്ലൈന്റ്സ് വരില്ല. ഇത് ഫീഡിങ്ങിന് തന്നെ വേണം, അങ്ങനെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുള്ളത്. ഇതിലിങ്ങനെ ഒരു സംഭവം കണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ ഒരു സംഭവം, അതിലിങ്ങനെ ഒരു സംഭവം പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ താഴ്ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഇതിലിങ്ങനെ കൊടുത്തിട്ടുള്ളത്. കാണൂല. അപ്പോൾ അതെ, ഈ സൈഡും ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഈ സൈഡും നമുക്ക് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പുറവശത്ത് വേറെ കട്ടിംഗ് ബ്ലേഡ്സ് ഒന്നുമില്ല. 45, 46 inch length, pure muslin ആണ് മെറ്റീരിയൽ. ഫീഡിങ് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുക, ഫീഡിങ് ചെയ്യാത്തവർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. കാരണം ഇത് ഹൈഡ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഇതിന്റെ സിബ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അത് 100% ഗ്യാരണ്ടി ആട്ടോ നമ്മൾ പറഞ്ഞത്. കാരണം കുട്ടികളെ എടുക്കുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. നമ്മൾ 100% ഗ്യാരണ്ടിയാണ് മെറ്റീരിയലിനെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ടോട്ടലി ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് ആഷിലാണ് വരുന്നത്. വീണ്ടും യെല്ലോയിൽ ഇങ്ങനെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.